K L F വേദിയിൽ ചിലത് പറയുമെന്ന് എം ടി നേരത്തെ വ്യക്തമാക്കിയിരുന്നുവെന്ന് എഴുത്തുകാരൻ N E സുധീർ. വിമർശിക്കുകയായിരുന്നില്ല, ചില യാഥാർത്ഥ്യം പറഞ്ഞുവെന്നാണ് പരിപാടിക്ക് ശേഷം എം ടി പ്രതികരിച്ചത്.
ആർക്കെങ്കിലും ആത്മവിമർശനത്തിന് വഴിയൊരുക്കിയാൽ അത്രയും അത് അതത്രയും നല്ലതാണെന്ന് എം ടി വാസുദേവൻ നായർ പറഞ്ഞുവെന്നും N E Sudheer Facebook പോസ്റ്റിൽ കുറിച്ചു. എം ടിക്ക് പിന്തുണയുമായി നടൻ പേരടി ഹരീഷ് പേരടിയും രംഗത്തെത്തിയിട്ടുണ്ട്. രാഹുൽ സുരേഷാണ് ചേരുന്നത് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി. Rahul, good morning. Rahul, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെയാണ് എം ടി ഈ ഒരു കാര്യം പറയുന്നു, അതിനെ പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. അത് ഒരു നല്ല കാര്യമാണെന്ന് പറയുന്ന ഒരുപാട് പേരെ നമ്മൾ കണ്ടു. ആത്മവിമർശനം അത് ഏത് രാഷ്ട്രീയത്തിലായാലും ഏത് മേഖലയിലായാലും അത് വേണ്ടത് തന്നെയാണ്. നമ്മൾ മാധ്യമപ്രവർത്തകർക്കുൾപ്പെടെ ആത്മവിമർശനം എപ്പോഴും ചെയ്തുകൊണ്ടിരുന്നാൽ അത് നമ്മുടെ പുരോഗമനത്തിനും നമ്മുടെ ഒരു ക്വാളിറ്റി കൂട്ടാനും ഉപകരിക്കും. ആ രീതിയിലാണ് അതെന്ന് പറയുന്നവരുമുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതുതായി ഇപ്പോൾ പറ എൻ ഇ സുധീർ പറഞ്ഞൊരു കാര്യം, അതോടൊപ്പം തന്നെ ഹരീഷ് പേരടി എം ടിക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുന്നു അല്ലേ?
ആ, Smitha Christina, very good morning. M ടിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എം ടിയുടെ രാഷ്ട്രീയ വിമർശനം അത് സാഹിത്യ ലോകം ആഗ്രഹിച്ചു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതോടൊപ്പം തന്നെ എം ടി നിലപാടിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്ന് വേണം എൻ ഇ സുധീറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയും നമുക്ക് ആ, വിലയിരുത്താൻ വേണ്ടി കഴിയുക. അതായത് എൻ ഇ സുധീർ പറയുന്നൊരു കാര്യം, ഈ വിമർശനത്തിന് മുമ്പും ശേഷവും താൻ എം ടി എം ഡിയുമായി സംസാരിച്ചിരുന്നു. വിമർശനം ഉന്നയിക്കുന്നതിന് തലേ ദിവസം താൻ എം ടിയുടെ വീട്ടിലെത്തി എം ഡിയുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ തന്നോട് പറഞ്ഞിരുന്നു, നാളെ താൻ ചില കാര്യങ്ങൾ വേദിയിൽ പറയാൻ പോവുകയാണ്, അത് ഈ ഒരു പേപ്പറിൽ ഇപ്പോൾ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ആ കാര്യങ്ങൾ നാളെ താൻ പറയുമെന്ന് തന്നോട് പറഞ്ഞിരുന്നു എന്ന് എം, ഏ, സുധീർ പറയുകയാണ്. പക്ഷേ സുധീ- സുധീർ ആദ്യം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത്രയ്ക്ക് ക- കടുകട്ടിയേറിയ വാക്കുകൾ കൊണ്ട് ഇത്തരത്തിലുള്ള വിമർശനം ഉന്നയിക്കുമെന്ന് താനും കരുതി കരുതിയിരുന്നില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. എന്നാൽ ഈ വിമർശനത്തിന് ശേഷം എം ഡിയുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞ കാര്യം, ആ, വിമർശനം ആ, വിമർശിക്കുകയായിരുന്നില്ല താൻ ചെയ്തത്, ചില യാഥാർത്ഥ്യം പറയണമെന്ന് തോന്നിയപ്പോൾ അത് പറയുക മാത്രമാണ് ചെയ്തത്. ആർക്കെങ്കിലും ആത്മവിമർശനത്തിന് വഴിയൊരുക്കിയാൽ അത്രയും നല്ലത് എന്നീ മൂന്ന് വ- ആ, വരികൾ തന്നോട് എം ടി പറഞ്ഞിരുന്നുവെന്നും ഈ സുധീർ പറയുന്നു. എന്താണെങ്കിലും സംഭവം വലിയ രാഷ്ട്രീയ വിമർശനത്തിനും ഒപ്പം രാഷ്ട്രീയ ചർച്ചകൾക്കും വഴിവെക്കുകയാണ്. ഇത് സി പി എമ്മിനെയും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയെയും ഉന്നം വെക്കുന്നതാണെന്ന രാഷ്ട്രീയ നിഗമനത്തിലാണ് എല്ലാവരും ഉള്ളത്. പക്ഷേ ഈ വിഷയത്തിൽ നിലവിൽ എൽ ഡി എഫ് കൺവീനറായ ഇ പി ജയരാജൻ മാത്രമാണ് പ്രതികരിച്ചിട്ടുള്ളത്.
ശരി,
ഇന്നലെ അദ്ദേഹം പറഞ്ഞത് ഇത് സംസ്ഥാന സർക്കാരിന്റെ ഉന്നം വെക്കുന്നതല്ല, മറിച്ച് കേന്ദ്ര സർക്കാരിന്റെ ഉന്നം വെക്കുന്നതാണെന്നാണ്.
യെസ്,
അതോടൊപ്പം മുഹമ്മദ് റിയാസിന്റെ ഒരു പ്രതികരണം കൂടി, ഇന്നലത്തെ ആ, ഈ പരിപാടിയിലെ മുഖ്യാതിഥി കൂടിയായിരുന്നു പി എ മുഹമ്മദ് റിയാസ്. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ആ, വിശദീകരണം അല്ലെങ്കിൽ പ്രതികരണം കൂടി നമ്മൾ ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ശരി.
സ്മിത.
ശരി, രാഹുൽ സുരേഷാണ് വിശദാംശങ്ങൾ വന്നത് നൽകിയത്.